തോപ്രാംകുടി ടൗണിനോട് പഞ്ചായത്ത് അധികൃതർക്കും അവഗണന. ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം ഒന്നര പതിറ്റാണ്ട് മുമ്പ് പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയിട്ടും ബസ്സുകൾ പ്രവേശിക്കുന്നില്ല. ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ പാർക്ക് ചെയ്യുന്നത് കാൽനട യാത്രികർക്കും ദുരിതമാകുന്നതായി പരാതി.
പതിനാല് വർഷങ്ങൾക്കിടയിൽ അരഡസനോളം ഉദ്ഘാടനങ്ങൾ നടത്തിയ തോപ്രാംകുടി ബസ് സ്റ്റാൻഡ് ഇനിയും ഉദ്ഘാടനത്തിനുള്ള ബാല്യം അവശേഷിപ്പിച്ച് ശൈശവാവസ്ഥയിൽ കിടക്കുന്നു. അധികാരികൾക്കും വ്യാപാരികൾക്കും തീർത്തും താല്പര്യമില്ലാത്ത വിഷയമായി ബസ് സ്റ്റാൻഡ് മാറി. എന്നാൽ ടൗണിലെ ഗതാഗതക്കുരുക്കും പാർക്കിംഗ് പ്രശ്നത്തിനും പരിഹാരം കാണുവാൻ കഴിയുന്ന ബസ് സ്റ്റാൻഡ് ഉപയോഗശൂന്യമാക്കി നശിപ്പിക്കുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. രണ്ടായിരത്തി ഒൻപത് പത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി വാത്തിക്കുടി പഞ്ചായത്താണ് ഇവിടെ ബസ് സ്റ്റാൻഡ് ആദ്യം നിർമ്മാണം തുടങ്ങിയത്. തുടർന്ന് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മൂന്നിന് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ രാജാജി ഉദ്ഘാടനവും പി കെ ചന്ദ്രൻ സ്മാരക നാമകരണം ജില്ലാ പഞ്ചായത്ത് പി ഡബ്ല്യു ഡി ചെയർമാനായിരുന്ന നോബിൾ ജോസഫും നിർവഹിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രാവിലെ പത്തിന് എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വീണ്ടും ഉദ്ഘാടനം നിർവഹിച്ചു. ട്രാഫിക് പവലിയന്റെ ഉദ്ഘാടനം അന്ന് റോഷി അഗസ്റ്റിൻ എം എൽ എയും നിർവഹിച്ചു. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ പൊതു ശൗചാലയം നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പ്രൈവറ്റ് ബസ് ടെർമിനൽ നിർമ്മിക്കുകയും ചെയ്തു. മുപ്പത് ലക്ഷമാണ് ഇതിന് ചെലവഴിച്ചത്. പിന്നെയും പിന്നെയും ഉദ്ഘാടന മാമാങ്കങ്ങൾ ഏറെ നടന്നു. എന്നിട്ടും ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ത്രിശങ്കുവിൽ തുടരുന്നു. എന്താണ് ഇതിന് തടസ്സമെന്ന ചോദ്യത്തിന് അധികൃതർക്കും ഉത്തരമില്ല. ദീർഘവീക്ഷണമില്ലാതെ ടൗണിൽ നിന്നും ഏറെ ദൂരത്തിൽ സ്റ്റാൻഡ് നിർമ്മിച്ചതും ഒരു പരിധിവരെ ടൗണിലെ വ്യാപാര മേഖലയെ ബാധിക്കുമെന്നതിൽ തർക്കമില്ല. എന്നിരുന്നാലും ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതിയോട് മുഖം തിരിക്കുന്നതിനും ന്യായീകരണമില്ല. തോപ്രാംകുടി ടൗണിൽ വാഹന പാർക്കിങ്ങിന് യാതൊരു സൗകര്യങ്ങളും നിലവിലില്ല. വ്യാപാരശാലകൾക്ക് മുൻപിലാണ് ടാക്സി വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ബസ്സുകളും പാർക്ക് ചെയ്യുന്നത്. അടിയന്തരമായി ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.